Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് Next Action എന്താണെന്ന് നോക്കാനാണ്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർക്ക് ലവ് ലൈഫ് റിലേറ്റഡ് ആയിട്ട് ഒരു ക്ലാരിറ്റി ലഭിച്ചു കഴിഞ്ഞു എന്നാണ്. അതായത് എന്ത് ആക്ഷൻ എടുക്കണം, ആർക്ക് നേരെ എന്ത് പറയണം, എല്ലാ കാര്യങ്ങളും ഇവർക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടിരിക്കുന്നു. ഇവിടെ ഇവർ എന്ത് ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിലും ക്ലിയറായിട്ട് ഒരു ചിന്തയോട് കൂടിയായിരിക്കും ഇവർ ആക്ഷൻ എടുക്കുന്നത്. അതായത് എവിടെ എന്ത് പറയണം, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വച്ചിട്ടായിരിക്കും ഇവർ എന്തും പറയുന്നതും തീരുമാനമെടുക്കുന്നതും. ഇവിടെ ഇവർക്ക് എത്രത്തോളം സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മാത്രമേ ഇവർ സംസാരിക്കത്തുള്ളൂ. അല്ലാതെ ആ ഞാനെല്ലാം ഹാൻഡിൽ ചെയ്തോളാം, എനിക്കത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു സംസാരം ഇവരുടെ ഭാഗത്തൊന്നും ഉണ്ടാവത്തില്ല. ഇവരെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഇവർ ഓക്കെ ആയിട്ട് പറഞ്ഞ് തീരുമാനം എടുക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവർ ഒരു കിങ്ങിൻ്റെ ആ ഒരു എനർജിയിലാണുള്ളത്. അതായത് ഇവർക്ക് എന്തെങ്കിലും സ്വന്തമാക്കണമെങ്കിൽ അവ അവർ അതിനുവേണ്ടി ഏതറ്റം വരെ പോവാനും തയ്യാറാണ്. ആ ഒരു എനർജിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതിനുവേണ്ടി ആരോട് വഴക്കിടാൻ അവർക്കൊരു കുഴപ്പവുമില്ല. ഇവിടെ ഇവർ ഉറപ്പായിട്ടും ന്യായം ചെയ്യും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു ന്യായം ഇവർ നിങ്ങൾക്ക് നേരെ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഇത് ശരിയായ ഒരു സമയമല്ല, കുറച്ചും കൂടെ സമയമെടുത്ത് പ്ലാൻ ചെയ്ത് തീരുമാനം എടുക്കാമെന്നാണ് ചില ആൾക്കാരുടെ പേഴ്സണ് തോന്നുന്നത്. ചില ആൾക്കാരുടെ പേഴ്സണ് തോന്നുന്നത് ഇത് ശരിയായ ടൈമാണ് ആക്ഷൻ എടുക്കാനുള്ള എന്നാണ് തോന്നുന്നത്. ഇവരുടെ ലൈഫിലൊരു ചേഞ്ച് ഉണ്ടാവാൻ പോവുകയാണ്. ആ ഒരു ചേഞ്ചിന് വേണ്ടി ഇവർ സ്വയം ഇവരെ പ്രിപ്പയർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും ഒരു ഡിസിഷൻ എടുത്ത് കഴിഞ്ഞു. ഇനി ഒരു മൂമെൻറ്റിൻ്റെ സമയമാണ്. അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിച്ചാൽ ഇവർ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ടാണ് ഉള്ളത്. ഈ ഒരു ടൈം പീരീഡിൽ ഏതെങ്കിലും കാർമിക് സിറ്റുവേഷൻ ഇവർക്കുണ്ടെങ്കിൽ, അതായത് കാർമിക് റിലേഷൻഷിപ്പ് ഉണ്ട് എങ്കിൽ അതിൽ നിന്ന് ഇവർ റിലീസായി പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളോട് ഇവർ എന്തെങ്കിലും തെറ്റായ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈം പീരീഡിൽ ഇവർക്ക് ട്രിഗർ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒരു ക്ലാരിറ്റി ലഭിക്കും ഇവർക്ക്. അതെ, ഞാനിവിടെ തെറ്റ് ചെയ്തു, അതുകൊണ്ടാണ് എനിക്കിതൊക്കെ അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ള രീതിയിലുള്ളൊരു ക്ലാരിറ്റി ഇവർക്ക് ലഭിക്കും. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ഇല്ല. പക്ഷേ ഇവരുടെ സ്വന്തം തെറ്റ് കൊണ്ട് തന്നെ ഇവർക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ നിങ്ങളോട് എന്തെങ്കിലും മോശം തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇവർക്ക് തിരിച്ച് ട്രിഗർ ലഭിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ അഹങ്കാരവും ഈഗോയും കാണിച്ച് സ്വന്തം റിലേഷൻഷിപ്പിനെ ഇല്ലാതാക്കി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ആ ഒരു റിയലൈസേഷൻ ഉണ്ടാകുന്നു, ഞാൻ തന്നെയാണ് എൻ്റെ റിലേഷൻഷിപ്പിനെ മോശമാക്കിയത്, എൻ്റെ അഹങ്കാരവും ഈഗോവും കാരണമെന്ന് ഇവർക്ക് തോന്നുന്നുണ്ട്.
ഇവിടെ ഇവർ ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ ഇവരോട് പറയുന്നത് അത് കേൾക്കുന്നുണ്ട്. ഇവരുടെ ഇൻറ്റ്യൂഷൻ ഇവരോട് പറയുന്നത് നിങ്ങളെ മാരേജ് ചെയ്യണമെന്നാണെങ്കിൽ അതും ഇവർ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ മെൻ്റൽ കോൺഫ്ലിക്റ്റിൽ നിന്ന് പുറത്തു വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ എന്തെങ്കിലും രീതിയിൽ കൺഫ്യൂഷനോ അങ്ങനെ ഒന്നും വച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുക തന്നെ ചെയ്യും. ഇവിടെ കുറേ ആൾക്കാരുടെ പേഴ്സൺ ഇപ്പോൾ ഐസൊലേഷനിൽ നിന്ന് പുറത്ത് വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ ഒരു തീരുമാനം എടുക്കാൻ സാധിച്ചത്. ഇവിടെ ഇവരുടെ ലൈഫിൽ ഇവർ വളരെ കയ്പേറിയ പല അനുഭവങ്ങളും നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഇവർ ഒരിക്കലും ഇവരുടെ ഭാഗ്യത്തെ ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്റെ ഭാഗ്യത്തിൽ എന്താ ഇങ്ങനെ അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്തായാലും ഇവർ ഫേസ് ചെയ്യും എന്നുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. ഇവിടെ ഇവർ എപ്പോഴും ദൈവത്തിനോട് പറയുന്നത്, എന്റെ ലൈഫിൽ എന്തൊക്കെ വെല്ലുവിളികൾ വന്നാലോ അതൊക്കെ ഞാൻ സ്വീകരിച്ച് ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് എന്റെ സ്നേഹത്തിനെ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ സാധിക്കത്തില്ല. അതുകൊണ്ട് എന്റെ സ്നേഹത്തിനെ എനിക്ക് തന്നെ തരണം എന്നാണ് എപ്പോഴും ദൈവത്തിനോട് ഇവർ പ്രാർത്ഥിക്കുന്നത്. ഇവരുടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന എപ്പോഴാണ് ഇവർക്ക് തോന്നുന്നത് ആ ഇപ്പോൾ ശരിയായ ടൈമാണ് ആക്ഷൻ എടുക്കാൻ, അങ്ങനെ തോന്നു ഇവർക്ക് തോന്നൂല. അതുവരെ ഇവർ വെയിറ്റ് ചെയ്യും. എപ്പോഴാണ് ഇവർക്ക് തോന്നുന്നത് ആ സമയം മാത്രമേ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കത്തുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ് അല്ലെങ്കിൽ കറണ്ട് എനർജി. ഇനി നമുക്ക് Next Action നോക്കാം. ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ വളരെ സ്പീഡിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏഴ് ദിവസത്തിനുള്ളിൽ പല ആൾക്കാർക്കും യൂണിയൻ ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്ക് ഏഴ് മണിക്കൂർ തൊട്ട് ഇരുപത്തേഴ് മണിക്കൂറിനുള്ളിൽ ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ഇമ്മീഡിയറ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന കൺഫ്യൂഷനിൽ നിന്ന് പുറത്തു വരാനുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് മൾട്ടിപ്പിളായിട്ടുള്ള ചോയ്സ് ഇവരുടെ മുന്നിലുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ചോയ്സ് അവർ ചൂസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഭയങ്കരമായിട്ട് നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ ഈ പേഴ്സന്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സന്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ചില ആൾക്കാരുടെ പേഴ്സൺ ഫിനാൻഷ്യലായിട്ട് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഫിനാൻഷ്യലി ഇവർ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം പീരീഡിൽ അതിനെ ആലോചിച്ച് വിഷമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്ത് സിറ്റുവേഷൻ ആയാലും നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഒരിക്കലും വിട്ട് കളയത്തില്ല, നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ ഇപ്പോഴും തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോയിട്ടില്ല. ജഗ്ലിംഗ് സിറ്റുവേഷനിൽ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പായിട്ടും സ്റ്റാൻഡ് എടുക്കും. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ Next Action. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ Next Action എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ ന്റെ heart chakra, solar plexus chakra, throat chakra, ഈ മൂന്ന് ചക്രാസും ഹീൽ ചെയ്യണമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാരുടെ പേഴ്സണ് ഈ ഒരു ബ്ലോക്കേജസ് ഹീലായിട്ടുണ്ട്. ചില ആൾക്കാർക്ക് ഇപ്പോഴും ബ്ലോക്കേജസ് ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഹീലാവുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അവരുടെ ആ ഒരു സ്വഭാവത്തിലൊക്കെ ഒരു മാറ്റം ഉണ്ടാകും. ഇവിടെ ബ്ലോക്കേജസ് ഉള്ള ആൾക്കാരുടെ പേഴ്സൺ ഈഗോ കാരണം നിങ്ങളെ ട്രിഗർ ചെയ്യുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഏതെങ്കിലും തേർഡ് പാർട്ടി കാരണം നിങ്ങളെ ട്രിഗർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വരാൻ പോകുന്ന മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു അപകടം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഏതെങ്കിലും തേർഡ് പാർട്ടി കാരണം നിങ്ങളെ ട്രിഗർ ചെയ്യുന്ന ആ ഒരു അവസ്ഥ. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്ക് ഇല്ല എങ്കിൽ സംശയം കാരണം നിങ്ങൾക്കിടയിൽ ഈ ഒരു വഴക്ക് ഉണ്ടാകും തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട്. ഇവിടെ ഇങ്ങനെ വഴക്ക് നടക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു എനർജിയെ കൺട്രോൾ ചെയ്താൽ നിങ്ങൾക്കിടയിൽ ഒരു ബ്രേക്കപ്പോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. നിങ്ങൾ കൺട്രോൾ ചെയ്തില്ല എങ്കിൽ ബ്രേക്കപ്പിലോട്ട് പോകും. അപ്പോൾ വരാൻ പോകുന്ന മൂന്ന് മണിക്കൂർ തൊട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു എനർജി വന്നാൽ കൺട്രോൾ ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുക. ഇവിടെ എനിക്കറിയാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് തിരിച്ച് ദേഷ്യപ്പെടാൻ തോന്നും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ദേഷ്യത്തിനെ കൺട്രോൾ ചെയ്ത് വയ്ക്കുക. ഈ ഒരു സമയമല്ല ഈ ഒരു ദേഷ്യം കാണിക്കാനുള്ള ശരിയായ സമയമെന്ന് വിചാരിച്ച് കൺട്രോൾ ചെയ്ത് വയ്ക്കുക. ചില സമയം നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും വാക്കുകളുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ ചോദിക്കുക അവരോട്, എന്നിട്ട് ഉത്തരം കണ്ടുപിടിക്കാമെന്ന് വിചാരിക്കും. പക്ഷേ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചോദിക്കരുത്. നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ കൂടുതൽ മോശം അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ ട്രഡീഷണൽ വേയിൽ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും വീട്ടുകാർ പ്രശ്നമുണ്ടാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഇവർ നിങ്ങളോട് പറയും, എന്റെ ഫാമിലി സമ്മതിക്കുന്നില്ല നിങ്ങളുമായിട്ടുള്ള മാരേജിന്. അപ്പോൾ നിങ്ങൾ ദേഷ്യപ്പെട്ട് അവരോട് വഴക്കിടും. അപ്പോൾ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കി പേഷ്യൻസ് ആയിട്ടിരിക്കുക നിങ്ങൾ. അപ്പോൾ നിങ്ങൾ കുറച്ച് അവെയർ ആയിട്ടിരിക്കുക കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.